മകയിരം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ മനസ്സിന് ചാബല്യമുള്ളവരാണെങ്കിലും കാര്യപ്രാപ്തിയുള്ളവരും ധീരന്മാരുമായിരിക്കും. സൗന്ദര്യവും ശരീരപുഷ്ടിയും ഉള്ളവരായിരിക്കും. ബാല്യകാലം രോഗപീഠകളോടുകൂടിയതായിരിക്കും. ആത്മാർത്ഥമായ പെരുമാറ്റത്താൽ അന്യരുടെ ഹൃദയം കവരും. സൽക്കാരപ്രിയരായിരിക്കും. കൂട്ടുബിസിനസ്സിൽ ഇവർക്ക് പരാജയം നേരിടും. ഈശ്വരവിശ്വാസികളായ ഇവർ ആത്മാർത്ഥ സുഹൃത്തുക്കൾ എന്ന് വിശ്വസിക്കുന്നവരിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ആരെയും വിശ്വസിക്കുന്ന പ്രകൃതമാണിവരുടേത്. ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യുവാൻ സാമർഥ്യമുള്ളവരാണ്. അന്യരെ ഉപദേശിക്കുവാൻ ഇവർ സമർത്ഥരാണെങ്കിലും മറ്റുള്ളവരുടെ ഉപദേശം കൈക്കൊള്ളാറില്ല. സ്വന്തം ഇഷ്ടപ്രകാരമേ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. സാങ്കല്പിക ലോകത്ത് വിഹരിക്കുവാൻ ഇവർ സമയം കണ്ടെത്തുന്നു. ഇവരുടെ മനസ്സിലിരിപ്പ് മറ്റുള്ളവർക്ക് അറിയാൻ പ്രയാസമായിരിക്കും. മധ്യവയസ്സുവരെ ജീവിതത്തിൽ പറയത്തക്ക പുരോഗതി ഉണ്ടാകില്ല. അതിനുശേഷമായിരിക്കും ജീവിതത്തിൽ പരിവർത്തന കാലഘട്ടം. സഹോദരന്മാരെ കൊണ്ട് വേണ്ടത്ര പ്രയോജനമുണ്ടാകില്ല. സഹോദര സ്നേഹം ഇവരിൽ രൂഢമൂലമാണ്. മകയിരം നക്ഷത്രക്കാരിൽ ഭൂരിഭാഗവും മാതൃഭക്തരാണ്. മാതാവിൻ്റെ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരുടെ സ്വാധീന വലയിൽപ്പെട്ട് നാശത്തിൻ്റെ പാതയിലേക്ക് കടന്നു ചെല്ലുവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏത് നിമിഷത്തിലും അതിൽ നിന്നെല്ലാം ഒഴിവാകുവാനും അവർക്ക് കഴിയും. ഭാര്യയിൽ നിന്ന് ഐശ്വര്യാനുഭവങ്ങളുണ്ടാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മാന്യമായി പെരുമാറുന്നവളും സുന്ദരികളും ആഭരണങ്ങളെ ഇഷ്ടപ്പെടുന്നവളുമായിരിക്കും. മകയിരം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഭാഗ്യവതികളായിട്ടാണ് കാണപ്പെടുന്നതെങ്കിലും അപൂർവം ചിലർ ഇതിന് വിരുദ്ധമായും കാണുന്നു. ശുചിത്വബോധമുള്ളവരും സൗമ്യശീലരുമായ ഇവർക്ക് മനഃശക്തി കുറവായിരിക്കും. മകയിരത്തിൻ്റെ നക്ഷത്രദേവത ചന്ദ്രനാണ്. ഗണം ദൈവം, യോനി സ്ത്രീ, മൃഗം പാമ്പ്, ഭൂതം ഭൂമി, പക്ഷി പുള്ള്, വൃക്ഷം കരിങ്ങാലി. മകയിരം നക്ഷത്രക്കാർ ചൊവ്വാദശയിലാണ് ജനനം. തുടർന്ന് രാഹുദശ 18, വ്യാഴദശ 16, ശനിദശ 19, ബുധദശ 17, കേതു 7, ശുക്രൻ 20 എന്നിങ്ങനെ ദശാകാലങ്ങൾ. മകയിരം നക്ഷത്രക്കാർ പുണർതം, ആയില്യം, പൂരം എന്നീ നക്ഷത്രങ്ങളും മകയിരം ഇടവക്കൂറിന് മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നിവയും മകയിരം മിഥുനക്കൂറിന് ഉത്രാടം അവസാന 3 പാദങ്ങൾ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവയും ഒരു ശുഭകാര്യത്തിനും എടുക്കരുത്. മകയിര നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ: വിവാഹം, യാത്ര, ഗൃഹനിർമ്മാണം, ദേവസ്ഥാനം, വാസ്തുകർമ്മം, ക്ഷേത്രനിർമ്മാണം എന്നിവ. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഇവയാണ്: മകയിരം ആദ്യ പകുതി ഇടവക്കൂറ്, Aswathi Karthika Rohini Thiruvathira Makam Uthram കാൽ ചോതി വിശാഖം തൃക്കേട്ട മൂലം ഉത്രാടം തിരുവോണം ചതയം പൂരുരുട്ടാതി രേവതി മകയിരം. മിഥുനക്കൂറ് അന്ത്യപകുതി. അശ്വതി കാർത്തിക രോഹിണി തിരുവാതിര പൂയം ഉത്രം മുക്കാൽ അത്തം മൂലം ഉത്രാടം കാൽ ചതയം പൂരുരുട്ടാതി രേവതി എന്നിവ. മകയിരം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ചൊവ്വയാകയാൽ ചുവന്ന പവിഴം ധരിക്കാവുന്നതാണ്. 2026 വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. കർമ്മരംഗത്ത് സ്വന്തമായ സ്ഥാനം കണ്ടെത്താനാകും. കച്ചവടക്കാർക്ക് വളരെ മോശം സമയമാണ്. വളരെ പ്രിയപ്പെട്ടവരുടെ വിയോഗവാർത്ത കേൾക്കേണ്ടതായി വരും. സുഹൃത്തുക്കൾ സ്നേഹസമ്മാനങ്ങൾ നൽകും. സന്താനങ്ങളുടെ കാര്യത്തിനായി കൂടുതൽ സമയം ചെലവഴിക്കും. അനാവശ്യ യാത്രകളിൽ ഏർപ്പെടും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനായി അലച്ചിലുകൾ അനുഭവിക്കും. മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുമെങ്കിലും ആധ്യാത്മിക ആത്മീയ പ്രവൃത്തികളാലും ജീവിത പങ്കാളിയുടെ സമീപനവും സമാധാനത്തിന് വഴിയൊരുക്കും. വ്യാപാരത്തിൽ മാന്ദ്യം അനുഭവപ്പെടും. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടും. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ വിഷമിപ്പിക്കും. രോഗാരിഷ്ടതയും മനോവിഷമമുണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്യുവാൻ സാധിക്കും. പരിഹാരം: ശനിയാഴ്ച ശാസ്താക്ഷേത്ര ദർശനം നടത്തി എള്ളെണ്ണ സമർപ്പിക്കുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകും. ആഭരണങ്ങൾ, പണം എന്നിവ നഷ്ടപ്പെടാൻ സാധ്യത. പേരുദോഷം കേൾക്കുവാൻ സാധ്യത കൂടുതലായതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. രോഗങ്ങൾ തലപൊക്കും. വീട് പണി പുനരാരംഭിക്കും. ഏറ്റെടുത്ത കരാർ ജോലികൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കുവാൻ സാധിക്കും. മാതാപിതാക്കളുടെയും ജീവിത പങ്കാളിയുടെയും സഹായ സഹകരണങ്ങളാൽ കുടുംബബന്ധം ഊഷ്മളമാകും. ഉദ്യോഗസ്ഥർക്ക് നല്ല സമയമാണ്. വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട വരുമാനം പ്രതീക്ഷിക്കാം. ഉദരസംബന്ധമായ രോഗങ്ങൾ അലട്ടും. കുംഭക്കൂറുകാർക്ക് ജോലിയിൽ ചില പ്രശ്നങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സമ്മാനങ്ങൾ ലഭിക്കും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയുണ്ടാകും. പരിഹാരം: വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാട് നടത്തുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. വ്യാപാരം നഷ്ടത്തിലേക്ക് നീങ്ങാൻ സാധ്യത. സഹോദരസ്ഥാനത്തുള്ളവരുടെ അനിഷ്ടത്തിന് പാത്രമാകും. വാഹനവുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് സാധ്യത കാണുന്നു. വാഹന വിൽപ്പന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കും. പ്രമേഹ രോഗികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതായി വരും. പരോപകാര പ്രവൃത്തികളിൽ വ്യാപൃതനാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ മേഖലകൾ കണ്ടെത്താൻ സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യനില വഷളാകും. കൂട്ടുകച്ചവടത്തിൽ നിന്ന് പിന്മാറും. മരുന്നുകളിൽ നിന്ന് പാർശ്വഫലങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത. വ്യാപാരികൾക്ക് പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും ഫലപ്രാപ്തിയുണ്ടാകും. പരിഹാരം: ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് നടത്തുക.
ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. മനക്ലേശത്തിനും ഗ്രഹത്തിൽ അനാവശ്യ കലഹത്തിനും സാധ്യത. ഗവൺമെൻറ്റിൽ സമർപ്പിച്ച പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കും. വ്യാപാര മേഖലയിൽ നിന്നും പതിയെ ലാഭം പ്രതീക്ഷിക്കാം. ഗ്രഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. ജോലി സ്ഥിരമാകാൻ സാധ്യത കാണുന്നു. കോടതി വ്യവഹാരങ്ങളിൽ മനസ്സ് വ്യാകുലപ്പെടും. അപകടങ്ങളിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടും. ഉന്നത വ്യക്തികളുമായി സൗഹൃദത്തിലാകും. സ്ത്രീകൾക്ക് ഉന്നത ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെ ചൊല്ലി ദമ്പതികൾക്കിടയിൽ കലഹമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് അലച്ചിൽ കൂടും. വിദ്യാർത്ഥികൾ അലസത പ്രകടിപ്പിക്കും. രോഗപീഠകൾ അലട്ടും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ശ്രമം ഫലം കാണും.
Krishna Krishna Hare.